AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളാണ്. ഇന്നത്തെ വിശേഷങ്ങൾ എൻ്റെ കുറച്ച് അടുക്കള വിശേഷങ്ങളുണ്ട്. നമുക്ക് പിന്നെ അടുക്കള വിശേഷങ്ങളല്ലാണ്ട് പിന്നെ എന്ത് വിശേഷങ്ങളാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ പാചകവും വാചകവും ഒക്കെ ആയിട്ടാണ് അല്ലേ? അപ്പം അതില് എന്നാ പാചകവും പാചകവും ഉണ്ട്. കൂടാതെ നമുക്ക് ഈ നമ്മുടെ ഇപ്പം എല്ലാവരുടെയും ഒരു വലിയൊരു പ്രശ്നമാണ് മുടി നരയ്ക്കുന്നത് അല്ലേ? ഇപ്പം അങ്ങനെ പ്രായമൊന്നും ആകണ്ട, അതിന് മുന്നേ എല്ലാം മുടി മുടി മിക്കവരുടെയും നരയ്ക്കും അല്ലേ? എന്താ നമ്മുടെ ഒരു കഴിക്കുന്ന ആഹാരത്തിൻ്റെയും ഒക്കെ ആയിരിക്കാം, നമുക്കൊന്നും അറിയത്തില്ല. പക്ഷെ കൊച്ചു പിള്ളേരുടെ തൊട്ട് എല്ലാവരുടെ തലയിലും നരയുണ്ട്. നരയില്ലാത്തവരായിട്ട് വളരെ അപൂർവം പേരെ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിനൊരു പരിഹാരവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് അത് നാച്ചുറലായിട്ട്, അതായത് കെമിക്കലൊന്നും ഇല്ലാതെ, ഇപ്പോൾ കുറേ പേരൊക്കെ ഡൈ ഒക്കെ അല്ലേ, മുടി നരച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? അതുകൊണ്ട് എല്ലാവരും എന്നാ കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ എല്ലാവരും പല ടൈപ്പിലുള്ള ഡൈ ഒക്കെ ഉണ്ട്, അതൊക്കെ എല്ലാവരും ഉപയോഗിക്കാറൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് നാച്ചുറലായിട്ടുള്ള ഒരു ഡൈ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്കത് എന്നും പ്രയോജനമായിരിക്കും. മറ്റേ സാധാരണ കെമിക്കലൊക്കെ ഇട്ട ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ചയൊക്കെ നിൽക്കത്തുള്ളൂ. ഇതാകുമ്പോഴത്തേക്കും കൂടുതൽ നാൾ നിൽക്കുകയൊക്കെ ചെയ്യും. ഒരു പ്രാവശ്യം എനിക്ക് ഇതുപോലെ ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നരച്ച മുടി കറുപ്പിക്കാനായിട്ട് എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഞാനൊരു പരിഹാരം പറഞ്ഞു തരാം. എന്നാ കെമിക്കലൊന്നുമില്ലാതെ നാച്ചുറലായിട്ടുള്ളതാണ്. ഇപ്പം ഇഷ്ടമാതിരി കാര്യങ്ങൾ ഓരോരുത്തർക്കും അറിയാം. ഇപ്പം എനിക്കറിയാവുന്ന കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ ഇന്ന് എളുപ്പമുള്ള പലഹാരമാണ്. ഇന്ന് രാവിലെ ഉപ്പുമാവ് അങ്ങ് ഉണ്ടാക്കി. ഇനിയിപ്പം ക്യാരറ്റൊക്കെ ഇട്ട ഉപ്പുമാവാണ് കേട്ടോ. ഒരുപാട് ക്യാരറ്റൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഒരു ചെറിയ ക്യാരറ്റ് ഇട്ടിട്ടേ ഉള്ളൂ. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് കാഷ് കാഷ്നട്ടും കൂടി ഇട്ട് കൊടുത്തു. അപ്പം നല്ല ടേസ്റ്റ് കേട്ടോ. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമ്മൾ ഇടത്തില്ല, അത്രയല്ലേ ഉള്ളൂ കാര്യം. പിന്നെ ഉപ്പുമാവും പപ്പടവും പഴവും ആണ് ഇന്നത്തെ നമ്മുടെ എന്നാ ബ്രേക്ക്ഫാസ്റ്റ്. എന്നും രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ അല്ലേ. ഈ കൂടെ തന്നെ ഞാൻ അരിയും അങ്ങിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അത് അരി തിളയ്ക്കുന്നുണ്ട്. ഇനി അതെടുത്തിരുന്ന് റൈസ് കുക്കറിലൊന്ന് വെക്കണം. പപ്പടം എന്താണാവോ പൊള്ളുന്നില്ല. ഈ ചില പപ്പടം പൊള്ളും, ചില പപ്പടം പൊള്ളത്തില്ല, എന്താണെന്നറിയത്തില്ല. ഇപ്പം ഇങ്ങനെയൊക്കെ മതി അല്ലേ. പപ്പടക്കമ്പിയാണ് ഏത് വഴിക്ക് പോയെന്ന് എനിക്കറിയത്തില്ല. പണ്ട് എൻ്റെ അടുത്തൊരെണ്ണം ഉണ്ടായിരുന്നേ, പിന്നെ അതിനി തപ്പണം. തപ്പി തപ്പി എവിടാന്ന് ആർക്കറിയാം. അപ്പം നമുക്ക് പിച്ചാത്തി എങ്കിൽ പിച്ചാത്തി പിച്ചാത്തി വെച്ചങ്ങ് നമ്മളെ കാച്ചും. നമ്മളെയാണോ അല്ലേ പഠിപ്പിക്കുന്നത്? അപ്പം ഇനി പപ്പടമെല്ലാം കാച്ചി, അധികം പപ്പടമൊന്നും വേണ്ടല്ലോ, ആകെ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം അതിനുള്ള പപ്പടമൊക്കെ കാച്ചിയാൽ മതിയല്ലോ. ആകെ നാല് പപ്പടേ കാച്ചിയുള്ളൂ. ഈ പപ്പടത്തിന് എന്താണെന്നറിയത്തില്ല. ദാ പപ്പടം അങ്ങനെ പിന്നെ എന്ത് പറയുന്നത്, പൊങ്ങി കൊമളിച്ച് വന്നിട്ടില്ല. അപ്പോൾ ഉള്ള കൊമളയൊക്കെ മതി, ബാക്കി വയറ്റി കിടന്ന് കൊമള വരുമല്ലേ, എന്താ പറയുന്നേ അല്ലേ. അപ്പം രാവിലത്തെ പരിപാടിയൊക്കെ ആയി. ഇനി തൂത്തുവാരൊക്കെ ഉണ്ട്, അതിനായിട്ട് പോവാണ്.
അങ്ങനെ രാവിലത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അടുക്കളയിലോട്ട് കയറി. രാവിലെ നമ്മൾ പിന്നെ കാപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു രാവിലെ ആർക്കും എങ്ങും പോകണ്ടെങ്കിലും ചെറിയൊരു തിരക്കൊക്കെ ഉണ്ടല്ലോ. പിന്നെ സ്കൂളിൽ പഠിക്കുന്നൊക്കെ പിള്ളേരുണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എനിക്കിപ്പോൾ ആവക പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ ഒക്കെ പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് മത്തി വാങ്ങിച്ചായിരുന്നു. കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചേ വാങ്ങിച്ചുള്ളൂ. ആകെപ്പാടെ നൂറ് രൂപയ്ക്ക് എങ്ങാണ്ടേ വാങ്ങിച്ചുള്ളൂ. അതിനകത്ത് ഏതാണ്ട് പത്തോ പതിനാലോ മത്തിയുള്ളൂ, അതിൽ കൂടുതൽ മത്തിയൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ അതിനകത്ത് എന്താ കുറച്ച് ഇതാ വറക്കാനായിട്ട് മുളകൊക്കെ പുരട്ടിതാ വെച്ചു. പിന്നെ ശകലത മാങ്ങയിട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് എടുത്തു. ശകലം മാങ്ങയൊന്ന് പറിച്ചതിൻ്റെ ശകലം ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം അത് മാങ്ങയിട്ടൊരു കറി വെക്കാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കപ്പ വാങ്ങിച്ചായിരുന്നു. അപ്പം ഇന്നലെ കൊണ്ടുവന്ന കപ്പയാണ്. അതിനകത്തുനിന്ന് ഒരു കഷ്ണം ഇന്നലെ പുഴുങ്ങി തിന്നു. ബാക്കി ഇതാ ഇന്ന് ഇങ്ങനെ കപ്പ കുഴ ഉണ്ടാക്കാമെന്നും വെച്ചിട്ട് ഇതാ വേവിച്ചൊക്കെ വെച്ചിരിക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഒക്കെ ഇട്ട് എടുത്താൽ മാത്രം മതിയാകും. പിന്നെ ഇപ്പം ഇന്നലെ വൈകിട്ട് ഇന്നലെ കൊഴുവ വാങ്ങിച്ചിരിപ്പുണ്ട്, അത് തീർന്നു കേട്ടോ. അപ്പം അത് ശകലം ഇന്നലെ അത് ചാറില്ല, എന്നാലും ഞാൻ അത് ശകലം എടുത്ത് കപ്പയ്ക്ക്. പിന്നെ കൂടാതെ ഞാൻ ഞങ്ങളുടെ കോട്ടയംകാരുടെ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അതെല്ലാവർക്കും അറിയാവോ? കുറച്ച് ഞാനത് അരച്ച് ഫ്രിഡ്ജിനകത്ത് കുറച്ച് ഇരിപ്പുണ്ട് ഇന്നലെ അരച്ച് തന്നെ. അത് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തേങ്ങ തിരുമ്മിയിട്ട് പിന്നെ പച്ചമുളകും, പച്ചമുളകിന് പകരം കാന്താരിയാണ് നല്ലത്. അപ്പൊ കാന്താരി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇട്ടു. പച്ചമുളകും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ വെച്ച് മിക്സിയിലിട്ട് അങ്ങോട്ട് അരച്ച് വെച്ച് എന്ത് ചെയ്യുമെന്നറിയാവോ? കുറച്ച് തൈരും കൂടെ അതിനകത്തോട് ഒഴിക്കും. അതാണ് കോട്ടയംകാരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തി. അതറിയാമല്ലോ എല്ലാവർക്കും. ചിലവർക്ക് അറിയത്തില്ലായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഞങ്ങൾ എപ്പോഴും, ഞങ്ങളുടെ അമ്മ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തിയായിരുന്നു, അടിപൊളിയാ അല്ലേ? അങ്ങനെ നമുക്ക് ഇഷ്ടമാതിരി വെറൈറ്റി ചമ്മന്തികളൊക്കെ അറിയാം കപ്പയ്ക്ക് ഉണ്ടാക്കാൻ അല്ലേ? അല്ലാണ്ട് പിന്നെ പിന്നെ കാന്താരിയും ഉള്ളിയും ഉപ്പും കൂടെ ചതച്ചിട്ട് വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ച് വിടും. അതുപോലെ തന്നെ വറ്റൽമുളകും അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ടല്ലേ? അതുകൂടാതെ വേറൊരെണ്ണം കൂടെ എനിക്കറിയാം, അത് എല്ലാവർക്കും അറിയാവോ എന്ന് എനിക്കറിയത്തില്ല. വെളുത്തുള്ളി കുരുമുളക് അറിയാവോ? അത് നന്നായിട്ട് ചതയ്ക്കും, അരയരുത്, ചതയ്ക്കും. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് കപ്പ മുക്കി തിന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ്. എനിക്കിഷ്ടമായിട്ടോ. അങ്ങനെ പല വെറൈറ്റി ചമ്മന്തികൾ നമുക്കറിയാം അല്ലേ? അപ്പം ഇന്നലെ ഞാനതാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കുറച്ചിരിപ്പുണ്ട്. അപ്പം വേണമെങ്കിൽ ഇന്ന് ഈ കപ്പയ്ക്ക് നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് മീൻകറി വെക്കാം. മീൻകറി വെച്ചിട്ട് പിന്നെ നമുക്ക് കപ്പയുടെ കാര്യങ്ങളിലേക്ക് പോകാം. പിന്നെ ഞാനൊരു മെഴുക്കുവരട്ടിയും കൂടെ വെച്ചായിരുന്നു. അത് കുറച്ച് പയറും ബീൻസും ക്യാരറ്റും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. പിന്നെ അതിനി ഫ്രിഡ്ജിനകത്തിരുന്ന് കഴിഞ്ഞാൽ പോക്കാം. അതുകൊണ്ട് അതൊരു മെഴുക്കുവരട്ടിയായിട്ട് വെച്ചു. നമുക്ക് ഈ മീൻകറി ഒന്ന് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. മീൻകറിയൊക്കെ വെക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. ഇതിനകത്തോട്ട് മാങ്ങയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മത്തി, പിന്നെ അരപ്പെല്ലാവർക്കും അറിയാമല്ലോ. പച്ചയ്ക്ക് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ അറിയായിരിക്കും, ചിലവർക്ക് അറിയത്തില്ല. ചിലപ്പോൾ ഞാനിത് വറുത്ത് തേങ്ങ ഒന്ന് വറുത്തിട്ട് വെക്കാറുണ്ട്. ഇന്നിപ്പം ഞാൻ വെക്കുന്നില്ല, ഇന്നിപ്പം ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നും എന്നും എന്ത് കൂട്ടാൻ വെക്കാനാ അല്ലേ സത്യത്തിൽ. പിന്നെ ഉള്ളതൊക്കെ തട്ടിക്കൂട്ടി അങ്ങ് പോവുക. ശരിക്കും പറഞ്ഞാൽ കൂട്ടാനൊക്കെ മടുത്തെന്ന് വേണം പറയാനായിട്ട്. കാരണം എന്നും ഇതല്ലേ നമ്മുടെയൊക്കെ പണി അല്ലേ. പിന്നെ മടുത്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അപ്പം അത് മീൻകറി അങ്ങോട്ട് വെച്ച് കൊടുത്തേക്കാം, അപ്പുറത്തെ സ്റ്റൗവിലോട്ട് വെക്കാം. ആ അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കപ്പ ഉണ്ടാക്കാം. കപ്പ കപ്പ മീൻകറി, മീൻ വറുത്തത് രണ്ട്, പിന്നെ മെഴുക്കുവരട്ടി, പിന്നെ കപ്പ നമ്മൾ കുഴയ്ക്കും, പിന്നെ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ എന്തുവായിരുന്നു, ശകലം പാവയ്ക്ക കിച്ചടിയുടെ ഇരിപ്പുണ്ട്. ആരോ എൻ്റെ അടുത്ത് ചോദിച്ചു പാവയ്ക്കയ്ക്ക് ഒടുക്കത്തെ കയ്പാണ് എങ്ങനെ കഴിക്കുമെന്ന്. പാവയ്ക്ക ഇങ്ങനെ കിച്ചടി വെച്ച് നോക്കിക്കേ, അധികം കയ്പൊന്നും ഇല്ലെന്നേ. പാവയ്ക്കയൊക്കെ കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ നമ്മൾ കഴിക്കുന്നേ? കുറച്ച് പാവയ്ക്കയൊക്കെ കഴിക്കണ്ടേ നമ്മൾ, വേണ്ടേ? പാവയ്ക്കയൊക്കെ കഴിച്ചാലല്ലേ വിറ്റാമിനൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ആ കയ്പാണ് അതിൻ്റെ വിറ്റാമിൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക കേട്ടോ. പക്ഷെ രണ്ട് തരത്തിലുള്ള പാവയ്ക്കയുണ്ട്. ഭയങ്കരമായിട്ട് പച്ചയായിട്ടിരിക്കുന്ന ഒരു പാവയ്ക്കയില്ല, അതെനിക്കിഷ്ടമില്ല. ആ പാവയ്ക്ക കഴിച്ച് അയ്യോ പറയാൻ പറ്റത്തില്ല. മറ്റേ നമ്മുടെ വെള്ളപ്പാവയ്ക്കയ്ക്ക് അധികം കയ്പൊന്നുമില്ല, അത് നല്ലതാണ്. എനിക്കിഷ്ടമാണ് പാവയ്ക്കയുടെ കയ്പ്. പാവയ്ക്ക മെഴുക്കുവരട്ടിയാണെങ്കിലും നല്ല രസമല്ലേ, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ഈ കപ്പയൊന്ന് ഇങ്ങോട്ട് ഒട്ടച്ച് കൊടുക്കാം. നല്ലതായിട്ട് വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വേകുന്ന കപ്പയായിരുന്നു. ആകെ ഒരു കിലോ കപ്പയെ വാങ്ങിച്ചോളൂ, അത് മതിയല്ലോ ഈ രണ്ട് പേർക്ക്. ചേട്ടന് പിന്നെ കപ്പയോ കപ്പയോടൊന്നും വലിയ താല്പര്യമില്ലേ. എനിക്കാണ് ഈ കപ്പയും ചക്കയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. എനിക്കെല്ലാം ഇഷ്ടം. കപ്പയും ചക്കയും കാച്ചിലും ചേമ്പും എല്ലാം എനിക്കിഷ്ടമാണ്. നമ്മളൊക്കെ ഈ കിഴക്കന്നാട്ടുകാർക്കെല്ലാവർക്കും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. ചിലവർ ഈ കപ്പ കടുവ് വറുത്തെടുക്കും. ഞാനിപ്പം അങ്ങനൊന്നും ചെയ്യുന്നില്ല. പിന്നെ പാൽക്കപ്പ, പാൽക്കപ്പ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കി നോക്കിയവരൊക്കെ പറഞ്ഞു സൂപ്പറാന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കതിനോട് വലിയ ഒരു താല്പര്യം തോന്നിക്കുന്നില്ല. നല്ലതല്ലേ, ഉണ്ടാക്കണം എന്നൊക്കെ ഞാൻ ഓർത്തേ, പക്ഷെ നടന്നില്ല. ഇന്നലെ ആണെങ്കിലും വൈകിട്ട് എൻ്റെ ദൈവമേ എൻ്റെ ഗാർഡനകത്തോട്ട് കയറി ഞാൻ കുറച്ച് കാണിച്ചായിരുന്നല്ലോ ഗാർഡൻ വൃത്തിയാക്കി. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പ ഇപ്പുറത്തെ സൈഡിലും ഉണ്ടായിരുന്നു വൃത്തിയാക്കാനായിട്ട്. അതെല്ലാം വൃത്തിയാക്കി ഇന്നലെ ഞങ്ങൾ പിന്നെ മുറ്റത്തൂന്ന് കയറിയപ്പോഴത്തേക്ക് എത്ര മണിയായെന്നറിയാം? മണി ഏഴര. അവിടെ കിടന്ന് പണിത് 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 രാത്രിയായപ്പം ഓ അവശതയായിരുന്നു തീരെ. മൂളുവേ ഞരങ്ങുകയും. രഘുചേട്ടൻ പറഞ്ഞു, എന്തൊരു മൂളിച്ചേ ഞരങ്ങിച്ചായിരുന്നു. നമുക്ക് ഈ വയ്യാതെ വരുമ്പോഴാണ് എനിക്ക് നമ്മൾ പോലും അറിയത്തില്ല രാത്രി കിടന്ന് മൂളുകയും ഞരങ്ങുകയും ചെയ്യുന്നത്. എനിക്ക് വന്ന് ആ കൈ ഒന്ന് കഴുകിയിട്ട് വരാമേ. എനിക്ക് തോന്നുന്നത് നമ്മൾ അത്രയും കിടന്ന് അധ്വാനിച്ചിട്ടായിരിക്കും. നമ്മളെ ഡോക്ടർ കണ്ടു കഴിഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലും അതുപോലെ. പക്ഷെ നമ്മുടെ ജോലി പിന്നെ ആര് ചെയ്യാനല്ലേ, നമ്മളല്ലാണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്തു, അത്രേ ഉള്ളൂ. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് ഞാനും വിചാരിച്ചു. മതി, ഉപ്പും എല്ലാം ഉണ്ട്. അപ്പം നമുക്കിന്ന് മീൻകറിയുണ്ട്. മീൻകറി മാങ്ങയിട്ട് വെച്ച മത്തിയും മാങ്ങയും കൂടെ കറി, കപ്പ ഒഴിച്ചത്. നിങ്ങൾ വിചാരിക്കുമല്ലേ ഈ കപ്പ എന്ത് ചെയ്യാനാന്ന്. ഇതെനിക്ക് ധാരാളം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പുള്ളിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഒരു ശകലമൊക്കെ കഴിക്കും കേട്ടോ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതലൊന്നും വേണ്ട. ചട്ടി പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പം അതും കഴിഞ്ഞു. ഇന്നിപ്പം ഞാൻ നേരത്തെയാണേ അടുക്കള കയറിയിരിക്കുന്നത്. മണി എത്രയായെന്നറിയാമോ? മണി പതിനൊന്ന് ആയതേ ഉള്ളൂ വരുന്നേ. അപ്പം നമ്മുടെ കപ്പ റെഡിയായി. ദിവസം എല്ലാവരും എന്നെ കപ്പയൊക്കെ കാണിച്ച് കൊതിപ്പിക്കത്തില്ലായിരുന്നോ? ഇന്നപ്പം ഞാനും വിചാരിച്ചു, ആഹാ അങ്ങനെ കൊള്ളത്തില്ലല്ലോ, ഞാനും കൂടെ ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറേ നാളായി കേട്ടോ കപ്പ വാങ്ങിച്ചിട്ട്. ഇവിടെ ഒരാൾക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ഈ ഒരാൾക്കായിട്ടിട്ട് പണിയാനായിട്ട് മടിയാണേ, അതുകൊണ്ടാണ്. അപ്പം അപ്പം ഇന്നലെ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ആ ഒത്തിരി നാളായില്ലേ, പിന്നെ ശകലം കഴിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ വാങ്ങിച്ചത് കേട്ടോ. അപ്പം കപ്പയായി. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെയും കൊ-, കൊതിപ്പിക്കാൻ പോവാം. നമ്മുടെ അവിടെയൊക്കെ എപ്പോഴും ഈ കപ്പയൊക്കെ നമ്മൾ വാങ്ങിക്കുമല്ലോ. നമ്മൾ കോട്ടയം ആ ഭാഗത്തിലൊക്കെ ഉള്ളവർക്ക് എപ്പോഴും കപ്പയോടും ചക്കയോടും മാങ്ങയോടും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. ഇവിടുത്തെ പിള്ളേർക്കാണെങ്കിൽ വേണ്ട, കപ്പയും വേണ്ട, ചക്കയും വേണ്ട, ഒന്നും വേണ്ട. പിന്നെ ചക്ക ചിപ്സ് ആണെങ്കിൽ കഴിക്കും, അല്ലാണ്ട് അവർക്ക് വേണ്ട. അപ്പൊ പിന്നെ ആരാ കഴിക്കുന്നത്? ഞാൻ മാത്രം. എനിക്ക് ഒരാൾക്കായിട്ട് വെക്കാനാണെങ്കിൽ ഭയങ്കര മടിയുമല്ലേ നമുക്കങ്ങനെ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഉം? എത്ര തുടച്ചിട്ടാൽ ഇവിടെയൊക്കെ. നമ്മുടെ മീൻ തിളച്ചോന്ന് നോക്കാം. മീനിൻ്റെ ഉപ്പും പുളിയൊക്കെ എന്തായാലും നോക്കാം അല്ലേ. ഇന്ന് രാവിലെ മീൻകാരൻ വിളിച്ചപ്പോഴത്തേക്കും വിളിച്ചു പറഞ്ഞ എന്താണെന്നറിയാം, അയില മത്തി എന്തോ മേക്കുറിച്ചി എന്നും പറഞ്ഞൊരു വീതിയുള്ള ഒരു കുറിച്ചിയില്ലേ, ഭയങ്കര വീതിയിലൊരു വലിപ്പത്തിലൊക്കെ ഇരിക്കും. ഇവിടെ മേക്കുറിച്ചി എന്നാ പറഞ്ഞത്. അങ്ങനെ മേഘക്കുറിച്ചി എന്നങ്ങാണ്ടാ ആയി ആയി മേക്കുറിച്ചി ആയത്. പക്ഷെ അതെനിക്കിഷ്ടമല്ല കേട്ടോ. അത് നമ്മളിങ്ങനെ കഴുകുമ്പോൾ കഴുകുമ്പോൾ ഉപ്പില്ല. കഴുകുമ്പോൾ കഴുകുമ്പോൾ ഇങ്ങനെ ചുണ്ണാമ്പ് പോലെ ഇറങ്ങത്തില്ല തേച്ച് കഴിയുമ്പോൾ. അത് അതെനിക്കിഷ്ടമല്ല, ഞാൻ വാങ്ങിക്കത്തില്ല. അപ്പം ഈ അയിലേന്ന് കേട്ട ഉടനെ ഞാൻ ഓടിയതാണ്. എന്നാൽ അയിലയാണെങ്കിൽ മുളകിനകത്ത് വെക്കാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ ഓടിയത്. പക്ഷേ അവിടെ ചെന്ന് ഞാൻ ചോദിച്ചു, എനിക്ക് അയില മതിയെന്ന് പറഞ്ഞപ്പോൾ പറയാം അയില ഇല്ലെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പിന്നെ എന്തുവാ വിളിച്ചു പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ അത് ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു, എങ്ങനെയുണ്ട്. പിന്നെ ആ ഇപ്പം മതിയല്ല, ഇനി അടച്ചു വെച്ചാൽ കഴിഞ്ഞ് ആവശ്യത്തിന് പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഉള്ളു പരിപാടി അല്ലേ. ഒരു മീൻ മേടിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ മുളകിനകത്ത് വെക്കും, ഇല്ലെങ്കിൽ തേങ്ങ അരച്ച് വെക്കും, ഇല്ലെങ്കിൽ തേങ്ങ വറുത്തരച്ച് വെക്കും അല്ലേ. ഇല്ലെങ്കിൽ നമ്മൾ ഇഞ്ചിയും പിന്നെ ഉള്ളിയും എല്ലാം കൂടെ അരച്ചിട്ട് അല്ലേ, തക്കാളിയും എല്ലാം കൂടെ മിക്സിയിലിട്ട് അരച്ചിട്ട് അങ്ങനെ ചേർത്ത് വെക്കും അല്ലേ. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കും. ഇതൊക്കെ തന്നെ. അല്ലാണ്ട് പിന്നെ എന്ത് വെക്കാനല്ലേ. ഓരോ ദിവസവും നമ്മുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നീണ്ട കഥ പോലെ എല്ലാ ദിവസവും എന്തുവാ കറി, എന്തുവാ കറി, എന്തുവാ കറി, അല്ലെങ്കിൽ രാവിലെ കാപ്പിക്ക് എന്തുവാ, കാപ്പിക്ക് എന്തുവാ. ഇന്നലെ വൈകിട്ട് ഇതുപോലെ അനിയത്തി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചെടി വൈകിട്ട് എന്തുവാ കഴിക്കാനായിട്ട്? എൻ്റെ അജീ ഒന്നും പറയണ്ടടി, എന്നാ ഉണ്ടാക്കാനാ എന്നാ ഉണ്ടാക്കാനാന്നും പറഞ്ഞ അവള്. ഞാൻ പറഞ്ഞു ശരിയാടി, ഞാനും ഇതുപോലെ തന്നെ ഇങ്ങനെ കുറെ നേരം ഇരുന്നു, ഒന്നും കിട്ടാഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു കപ്പ എടുത്തിട്ട് അങ്ങ് പുഴുങ്ങി, നമ്മൾ ചെണ്ട ചെണ്ടമുറി എന്നൊക്കെ പറയത്തില്ല, അങ്ങനെ പുഴുങ്ങി കുഴച്ചൊന്നുമില്ല. പിന്നെ അതിനൊരു ചമ്മന്തി അരച്ച, അതായിരുന്നു ഇന്നലെ വൈകിട്ട്. ഒന്നും പറയണ്ടെന്നേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വൈകിട്ട് സിനിമ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. വൈകിട്ട് അഞ്ച് മണിക്കാണ് സിനിമ. പോയി കണ്ടിട്ട് വന്നിട്ട് പറയാം നല്ലതാണ് നല്ലതാണോ ഇല്ലയോ എന്ന്. പക്ഷേ എല്ലാവരും കുറേ കണ്ടവരൊക്കെ പറഞ്ഞു, എൻ്റെ മോൻ കണ്ടായിരുന്നു, അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അടിപൊളിയാണ്, പോയി കാണണം, നല്ല പടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും തോന്നി എന്നാൽ പോയി കണ്ടേക്കാം, വെറുതെ വീട്ടിൽ കുത്തിപ്പിടിച്ചിരിക്കുമല്ലേ, അപ്പോൾ പോയി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അഞ്ച് മണിക്കാണ്, ഇനി അതിന് പോകണം. അപ്പം ഇപ്പം ഇറങ്ങുന്ന ഒരു പിന്നെ നല്ല പടത്തിനൊക്കെ ഞങ്ങൾ പോകാറുണ്ട് കേട്ടോ. ഓ അതൊക്കെയല്ലേ നമ്മുടെയൊക്കെ ഒരു സന്തോഷം. അല്ലെങ്കിൽ നമുക്ക് എന്ത് സന്തോഷം, ഈ വീട്ടിൽ കിടന്ന് എന്നും ചോറും കറിയും ചോറും കറിയും, അല്ലെങ്കിൽ രാവിലെ കാപ്പി, അല്ലെങ്കിൽ വൈകിട്ടത്തെ, ഇത് തന്നെയല്ലേ നമ്മുടെ ജീവിതം. അതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകണ്ടേ, ഇതിനകത്ത് മാത്രം ഇരുന്നാൽ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പക്ഷേ ഇവിടെ സിനിമ നല്ലതാണെങ്കിൽ പോയി ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. ലാസ്റ്റ് കണ്ട നാട് ജീവിതം. അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നില്ല, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പം അവള് പറഞ്ഞായിരുന്നു നല്ലതാടി, കോമഡിയെ ചിരിക്കാനുണ്ട്. പടത്തിൻ്റെ പേര് മറന്നുപോയി കേട്ടോ. പണ്ടത്തെ പോലെ ഇപ്പോൾ അങ്ങനെ പടത്തിൻ്റെ പേരൊന്നും നമ്മൾ അത്ര ഓർത്തൊന്നും വെക്കത്തില്ലല്ലോ. അപ്പം അത് കണ്ടില്ല. ലാസ്റ്റ് കണ്ടത് ആടുജീവിതമാണ്. അത് കഴിഞ്ഞിപ്പോൾ കാണാൻ പോകുന്നത് ഇത്. എന്തായാലും കണ്ടിട്ട് വന്നിട്ട് പറയാം കേട്ടോ നല്ലതാണോ ചീത്തയാണോ എന്ന്. ഇതിനകത്ത് ഇഷ്ടമാതിരി ആൾക്കാർ സിനിമ കാണാൻ ആ ജോയൊക്കെ പോകുന്ന എനിക്ക് വന്ന സിനിമ. ആ പിന്നല്ല എല്ലാവരും പോകണം കേട്ടോ. ഒന്നേ അങ്ങനെ വേണം, ചുമ്മാ അതെന്തുവാ ഇത്, ജീവിതമാകുമ്പോൾ ഇതൊക്കെയല്ലേ ഒരു രസം അല്ലേ.
മീൻകറിയൊക്കെ തിളച്ച് പറ്റിയിട്ട് നമുക്ക് കാണാൻ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ദേഷ്യം വരും, ഇവിടെ എന്നെ കുറേ നേരമായിട്ട് മീൻകറി മീൻ വറുത്തതും വെച്ചോണ്ട് നിൽക്കുന്നു, ഇതെന്തുവാ, ഇതൊക്കെ ഞങ്ങൾക്കറിയാൻ വയ്യാത്ത പോലാണോ എന്നൊക്കെ ഒരു ചോദ്യം വരത്തില്ലേ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് വരാമേ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കണ്ടോ, തിളച്ച് നന്നായിട്ട് പറ്റിയിട്ടൊക്കെയുണ്ട്. ഇതാ മീൻ ഫ്രൈ ആകുന്നു. പിന്നെ നമ്മൾ കപ്പ കുഴച്ചത് റെഡിയായി. നന്നായിട്ട് ഭയങ്കരമായിട്ട് വേകുന്ന കപ്പയായിരുന്നു കേട്ടോ. അത് നന്നായിട്ടങ്ങ് കുഴഞ്ഞു. ഇതാ പിന്നെ മെഴുക്കുവരട്ടിയുണ്ട്, തൈരുണ്ട്. ഇത് നമ്മുടെ ഉറങ്ങിയ കൂട്ടാനാണ് കേട്ടോ, പാവയ്ക്ക കിച്ചടിയാണ്. അതും നമുക്കിന്ന് ചട്ടിയൊന്ന് വടിക്കാം. പിന്നെ കുറച്ച് ശകലം പുളിശ്ശേരിയുടെ ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. ഇത്രയൊക്കെ പോരെ ചോറുണ്ണാനായിട്ടല്ലേ. അപ്പം ഞാൻ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തു. ഇനിയിപ്പം ഇതൊന്ന് ഇച്ചിരിയും കൂടെ ഒന്ന് ഫ്രൈ ആകണം. എന്നിട്ട് എന്നിട്ടേ ഞാൻ തിണ്ണയിലേക്ക് പോകും, അല്ലെങ്കിൽ നമ്മുടെ മീൻ കരിഞ്ഞൊരു പരുവായി പോകും. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. അപ്പം നരച്ച മുടി നാച്ചുറലായിട്ട് എങ്ങനെ കറുപ്പിക്കാം എന്നതിനെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ഞാൻ ഈയിടെ തല ഇതുപോലെ ചെയ്തതാണ്, അതുകൊണ്ട് എനിക്കിപ്പം നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പാടാണ്. അപ്പം പിന്നെ എങ്ങനെ തേച്ച് വെക്കുന്നത്, കറുത്തിരിക്കുമല്ലേ. അപ്പം എനിക്കും നര ഇല്ലാതില്ല കേട്ടോ, ഉണ്ട്, പക്ഷെ എന്നാലും ഒരുപാടില്ല. അപ്പം ഞാനിത് ചെയ്യുന്നതുകൊണ്ട് ഇത് ഇന്നൊക്കെ രക്ഷ നേടി നിൽക്കുക. നമുക്ക് കെമിക്കൽ തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ചൊറിച്ചിലും ഒക്കെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ചൊറിച്ചില. ഇങ്ങനെയുള്ള കുറേ പേരുണ്ട്. അപ്പം അവർക്ക് ഞാൻ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഒരു ഇതാണിത്. അപ്പം ഞാൻ പറഞ്ഞു തരാം എന്താണെന്ന്, പെട്ടെന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ ചിരട്ടയില്ലേ, എല്ലാവരുടെയും വീട്ടിൽ ചിരട്ട കാണുമല്ലോ. ചിരട്ടയില്ലാത്ത വീട് എങ്ങും കാണത്തില്ല, അല്ലെങ്കിൽ പിന്നെ കറി വെക്കാത്തവരായിരിക്കണം ചിരട്ടയും ഇല്ലാതിരിക്കാനായിട്ടല്ലേ. അപ്പം നമ്മുടെ ചിരട്ട ചിരട്ട എടുക്കുക, നല്ല ഉണങ്ങിയ ചിരട്ട എടുക്കുക. നമ്മൾ പണ്ടൊക്കെ എന്നാ തേക്കാനായിട്ട് ചിരട്ടക്കരി അല്ലായിരുന്നു ഉപയോഗിക്കുന്നത്. അതുപോലെ അപ്പം നമ്മൾ ചിരട്ട കരിച്ചിട്ട് തേക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ തേപ്പൂട്ടിയിലോട്ട് ഇട്ട് കൊടുക്കത്തില്ലേ, അങ്ങനെ ചിരട്ട കുറച്ച് കരിച്ചെടുക്കുക. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ തലയിൽ എത്രയും തേക്കണം എന്ന് നമുക്കേ അറിയത്തുള്ളൂ. നമ്മുടെ തലയിലുള്ള മുടിയുടെ കാര്യമൊക്കെ നമുക്കേ അറിയത്തുള്ളൂ. അപ്പം നര നരയുള്ളിടത്ത് മാത്രമെങ്കിൽ അങ്ങനെ തേക്കാം, അല്ലാണ്ട് ഫുള്ളായിട്ട് തേക്കേണ്ടവർക്ക് അങ്ങനെയും തേക്കാം. ഇത് കെമിക്കലല്ല, അതുകൊണ്ട്. അപ്പം ചിരട്ട എടുക്കുക, ചിരട്ട എടുത്തിട്ട് കരിച്ചെടുക്കുക. ചിരട്ട ചിരട്ട കരിക്കുന്നത് എല്ലാവർക്കും അറിയാലോ, നമ്മൾ തേക്കാനൊക്കെ ചിരട്ട കരിച്ചെടുക്കത്തില്ലേ, അതുമാതിരി കരിച്ചെടുക്കുക. അതിപ്പം ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ നാല് ചിരട്ടയൊക്കെ എടുത്താലല്ലേ കുറച്ച് കരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കിട്ടത്തുള്ളൂ. അപ്പം നാല് ചിരട്ട ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. കരിച്ചെടുത്തിട്ട് എന്നാ ചിരട്ടയുടെ ആ തീ എല്ലാം നന്നായിട്ട് അണഞ്ഞതിന് ശേഷം, നന്നായിട്ട് തണുത്തതിന് ശേഷം നമ്മളൊന്ന് അതിനെ പൊടിക്കാൻ പറ്റുമല്ലോ, കൈകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ ഈ അരയ്ക്കുന്ന കല്ലിൻ്റെ കുഴവിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് ചെറുതായിട്ടിങ്ങനെ തല്ലി പൊട്ടിച്ച് കൊടുക്കുക. തല്ലി പൊട്ടിച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ചെറിയ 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 കുഞ്ഞു കുഞ്ഞ് ഇതായിട്ട് വരും ഇപ്പം തല്ലി പൊട്ടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഈ ചിരട്ടക്കരി എന്ന് പറയുമ്പോൾ അത് തീരെ നൈസായിട്ട് നമുക്ക് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടത് പൊടിച്ചെടുക്കുക. ചിരട്ട കത്തിച്ചുട ഉടനെ എന്നാ തീയെല്ലാം അണഞ്ഞതിന് ശേഷം അതേമാതിരി കൊണ്ട് മിക്സിയുടെ ജാറിൽ ഇടരുത്. ഒന്ന് നമ്മൾ ചെറുതായിട്ടൊന്ന് തല്ലിപ്പൊട്ടിച്ച് കരിഞ്ഞതല്ലേ, അപ്പം ശരിക്കും പെട്ടെന്ന് പൊടിയും. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് പൊടിഞ്ഞു വരും. ആ പൊടിയുമ്പോഴുണ്ടല്ലോ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതിനകത്ത് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്, ഒട്ടും നനവ് കാണാൻ പാടില്ല. അങ്ങനെ എടുക്കുക ചിരട്ട, ചിരട്ടയുടെ കരി കുറച്ച് അറിയാലോ, നമ്മുടെ തലയിൽ തേക്കാൻ വേണ്ടത് ആവശ്യത്തിന് എടുക്കുക. പിന്നെ എടുക്കണ്ടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ എടുക്കേണ്ടത് നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് അത് എളുപ്പമാണ്. ഇല്ലെങ്കിൽ നെല്ലിക്ക ഇപ്പം നമ്മൾ വാങ്ങിച്ചിട്ട് ഇപ്പം നല്ല വെയിലല്ലേ, വെയിലത്തോട്ട് അങ്ങോട്ട് അരിഞ്ഞുണക്കി, നമുക്കിപ്പം ഇത് മിക്കവാറും വേണ്ടതല്ലേ, വേണ്ട കാര്യമായതുകൊണ്ട് ഞാൻ പറയുവാണ്. നെല്ലിക്ക അരിഞ്ഞുണക്കി പൊടിച്ചെടുത്താലും മതിയാവും. അതൊക്കെ ഇനി പാടുള്ളവർ നെല്ലിക്ക പൊടി നമ്മുടെ പച്ചമരുന്ന് കടയിലൊക്കെ കിട്ടും. അത് ഇപ്പം രണ്ടെണ്ണമായി അല്ലേ, ചിരട്ടക്കരിയ്, നെല്ലിക്കാപ്പൊടി. ഇനി ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചി പൊടി. മൈലാഞ്ചി പൊടിയില്ലേ, മൈലാഞ്ചിയുടെ പൊടി കടയിൽ വാങ്ങിക്കുമല്ലോ, ഹെന്ന പൗഡർ, അതും എടുക്കുക. അത് പിന്നെ എടുക്കേണ്ടത് നീലമരിയുടെ പൗഡർ. ഇപ്പം ഞാനത് വാങ്ങിച്ചത് കുറച്ച് നീലമരിയുടെ മിച്ചം ഇവിടെ ഇരിപ്പുണ്ട്, അതാണ് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ നീലമരിയുടെ പൊടിയാണ് ഉപയോഗിക്കുന്നത്. ആ രണ്ട് ഒരു എന്നോട് ചോദിച്ചു നീലമരിയുടെ നീലമരിക്ക് ഇംഗ്ലീഷിൽ പറയുന്ന പേരെന്താ അറിയില്ല എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ താഴെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് ഇൻഡിഗോ പൗഡർ എന്നാണ് പറയുന്നത്. അറിയാമല്ലോ, ഇത് മിക്കവർക്കും അറിയാ ആർക്കും അറിയില്ലായിരുന്നു, അറിയാൻ വയ്യാത്തവരും ഉണ്ട്, ഇഷ്ട ഇഷ്ടമാതിരി പേര് അറിയാൻ വയ്യാത്തവരും ഉണ്ട്. ഇതിന് കണ്ടോ ഇൻഡിഗോ പൗഡർ എന്നാണ് പറയുന്നത്. ഞാൻ ഇതാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ തല തിരിഞ്ഞ പോലെ തോന്നും അല്ലേ, അപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ ഇൻഡിഗോ പൗഡർ കേട്ടോ, ഇതാണ് ഞാൻ വാങ്ങിക്കുന്നത്. അപ്പം അന്ന് ഞാനിത് തേച്ചതിൻ്റെ ബാക്കി കുറച്ചിവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് എപ്പോഴും നമ്മളിത് വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡായിട്ടുള്ളത് നോക്കി തിരഞ്ഞെടുത്ത് വാങ്ങിക്കണം കേട്ടോ. വില കുറഞ്ഞതും കൂടിയതും ഒക്കെ ഉണ്ട്, തീരെ കുറഞ്ഞത് വാങ്ങിക്കരുത്, നമുക്ക് തലയിലേക്ക് തേക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ഈ ചിരട്ടയുടെ ചിരട്ട പൊടിച്ചെടുത്തതും, ചിരട്ട കരിച്ചിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്, അല്ലാണ്ട് ചിരട്ട ചുമ്മാ അല്ലാണ്ട് പൊടിച്ചെടുക്കരുത്, ഞാൻ പറഞ്ഞല്ലോ അത്. പിന്നെ ഇത് നീലമരിയുടെ പൊടി, ഹെന്ന പൗഡർ, പിന്നെ നെല്ലിക്കയുടെ പൊടി, ഇത്രയും സാധനങ്ങൾ ഇതെല്ലാം ഒരേ അളവിലെടുക്കുക, ഒരേ അളവിലെടുക്കുക, എല്ലാം ഒരേ അളവിലെടുക്കുക. പിന്നെ എടുക്കുമ്പോൾ നമുക്കിങ്ങനെ തുല്യ സൂക്ഷമായിട്ട് ഇത്തിരി കൂടി എന്നും വെച്ചിട്ടൊന്നും ഒരു കുഴപ്പവുമില്ല, അത് നാലും കൂടെ എടുക്കുക. ഇത്രയും മനസ്സിലായല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വളരാനും മുടി നരയ്ക്കാതിരിക്കാനും എല്ലാം ഉത്തമമായ ഒന്നാണ് നമ്മുടെ കട്ടൻ തേയില വെള്ളം അല്ലെങ്കിൽ കട്ടൻ ചായ എന്ന് പറയും ഇല്ലേ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആദ്യപ്പം നമ്മൾ രണ്ട് ഗ്ലാസ്സാണ് വെക്കുന്നതെങ്കിൽ അത് നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ തേയിലപ്പൊടി നല്ല കടുപ്പത്തിലിട്ട് കൊടുക്കണം. ഇട്ട് രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാവും, നല്ല കടുപ്പം കിട്ടും. അത് നന്നായിട്ട് വെട്ടി തിളച്ച് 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 ഒരു ഗ്ലാസ് വെള്ളമാക്കുക. ഇപ്പം നാല് ഗ്ലാസ്സാണ് വെക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് ആക്കുക, രണ്ട് ഗ്ലാസ് വെക്കുന്നെങ്കിൽ ഒരു ഗ്ലാസ് ആക്കുക, പകുതിയാക്കുക. എന്നിട്ട് അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടില്ലേ ഈ നാല് കാര്യങ്ങളല്ലേ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇനി ഞാൻ പറയണ്ടല്ലോ, നാലല്ലേ? ഹെന്ന പൗഡർ, നെല്ലിക്കാപ്പൊടി, നിലമരിപ്പൊടി, ചിരട്ട കരിച്ച് പൊടിച്ചത്. അങ്ങനെ ഇതിനകത്തേക്ക് ഈ കട്ടൻ തേയില ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി നന്നായിട്ട് കൊടുക്കുക. ഇളക്കി നന്നായിട്ട് വരുമ്പോൾ തന്നെ അത് കറുത്തിരിക്കും. അപ്പം തന്നെ മനസ്സിലാവും നമുക്ക് ഇത് തലയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല പ്രയോജനം കിട്ടും. നരച്ച മുടിയെല്ലാം കറുത്തിരിക്കും. നമുക്കത് കലക്കുമ്പോൾ തന്നെ അറിയാം. ഞാനത് ഇനി എടുക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇനി എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇപ്പം അത് ഇടയിൽ എടുത്തത്, അതെ അത് എടുത്തതിൻ്റെ ബാക്കി ഇരിക്കുന്നത്. അപ്പം അത് നല്ലതായിട്ട് നല്ല പോലെ നല്ല പോലെ അത് കറക്കും. അത് നമ്മൾ കൂട്ടുമ്പോൾ തന്നെ അറിയാം അത് കറക്കുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇത് കറക്കുന്ന കറക്കും, ഓ ഓ എന്നാ ശരിക്കും ഉറപ്പായിട്ട് ഇത് കറക്കുമെന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതങ്ങനെ കൂട്ടി വെക്കുക. അതങ്ങോട്ട് നല്ല നമുക്ക് തലയിൽ തേക്കുന്ന ഒരു പരുവം അറിയാലോ, ഒരു ഡൈയുടെയൊക്കെ ഒരു പരുവം അറിയാലോ. തലയിൽ തേച്ചാൽ ഇങ്ങനെ ഒഴുകി പോകാത്ത രീതിയിലത് കുഴച്ചെടുക്കുക. നമ്മൾ ഹെന്നയൊക്കെ തേക്കാൻ നേരം ഞാൻ കാണിച്ചിട്ടില്ല, ആ ഒരു പരുവത്തിൽ അതിനെ നമ്മൾ കലക്കിയെടുക്കുക. അതിനകത്തോട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിയും കൂടെ ഇട്ട് കൊടുക്കാം, നല്ലതാണ്. ഒരു ഇരുമ്പിൻ്റെ ആണിയും കൂടെ ഇട്ട് കൊടുക്കുക, കൂടുതൽ മുടി കറക്കാനൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മൾ ഈ കൂട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും ഈ ഹെന്നയാണെങ്കിലും ഇതുപോലത്തെ ഈ നരച്ച മുടി കറുപ്പിക്കാനുള്ള മാർഗമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ ചെയ്യുന്നത് കൂടുതൽ ഉത്തമമായിരിക്കും. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ചെയ്യുന്നത് കൂടുതൽ നല്ലതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ കാര്യം നമുക്കിപ്പം നാളെയാണ് ഇത് ചെയ്യണം, നാളെ എനിക്ക് ഡൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ തലേദിവസം അത് കലക്കി റെഡിയാക്കി വെക്കുക. അതൊരു രാത്രി ഇരിക്കണം. ഇപ്പം നമ്മൾ വൈകിട്ടാണ് തേക്കുന്നതെങ്കിൽ അത് രാവിലെ നമ്മൾ എല്ലാം കലക്കിയൊക്കെ വെക്കുക. പിന്നെ നാളെയാണ് തേക്കുന്നതെങ്കിൽ രാത്രിയിൽ നമ്മൾ കലക്കി വെക്കുക. രാത്രിയിലോ ഉച്ചയ്ക്കോ എങ്ങനെ വേണമെങ്കിലും കലക്കി വെക്കാം. കൂടുതൽ സമയം ഇരുന്ന നല്ല കാര്യം തന്നെയാണ് കേട്ടോ. ഇപ്പം ഇപ്പം കലക്കിയിട്ട് ഇപ്പം ഒരിക്കലും തേക്കരുത്, എഫക്റ്റ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് നാളെ തേക്കേണ്ടതിന് നമ്മൾ ഇന്നേ ഇതുപോലെ ഇത് തയ്യാറാക്കി വെക്കുക. തയ്യാറാക്കി വെക്കുമ്പോൾ ഇരുമ്പ് ചീനച്ചട്ടി എപ്പോഴും എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവർ അല്ലാത്ത പാത്രത്തിലെടുത്തിട്ട് നമ്മൾ ഒരു ആണി അതിനകത്തേക്ക് ഇട്ട് കൊടുത്താലും മതിയാകും കേട്ടോ. ഈ ഇരുമ്പ് ചീനച്ചട്ടി ചെയ്തിട്ട് പിന്നെയും ആണി ഇട്ട് കൊടുത്താലും നല്ലതാണ്, കുഴപ്പമില്ല. പിന്നെ ഇരുമ്പ് ചീനച്ചട്ടിയൊന്നും ഇല്ലാത്തവർ സാധാരണ ഇതിൽ ചെയ്തിട്ട് അതിനകത്തോട്ട് ഇരുമ്പാണി ഇട്ട് കൊടുത്താലും മതിയാകും. മനസ്സിലായില്ലേ? ഇപ്പം അല്ലാണ്ട് ആർക്കും ഒന്നും ഇല്ല, അതില്ല, ഇതില്ല എന്ന് പറഞ്ഞിട്ട് ആരും വിഷമിക്കേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായല്ലോ? നാളെ തേക്കണമെങ്കിൽ തലേദിവസം ഈ കൂട്ട് തയ്യാറാക്കി വെക്കുക. ഇനിയിപ്പം തലയെ തേക്കുമ്പോഴത്തേക്കും തല നന്നായിട്ട് കഴുകി ഈ എണ്ണമയമൊന്നും ഇല്ലാതെ തല നന്നായിട്ട് കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം ഇത് തേച്ച് കൊടുക്കുക. എന്നാലാണ് ഇത് തലയിൽ നമ്മുടെ കൂടുതൽ പിടിക്കത്തുള്ളൂ. അങ്ങനെ പിടി എന്നാലേ എഫക്റ്റായിട്ട് കിട്ടത്തുള്ളൂ നമുക്കത്. അതുകൊണ്ട് എണ്ണയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതിങ്ങനെ അങ്ങോട്ട് പിടിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് തലയൊക്കെ നന്നായിട്ട് തേച്ച് കഴുകി. ഇപ്പം നമ്മൾ ഈ തലയിൽ ഇപ്പം ഡൈ ചെയ്യാൻ പോകുമ്പോഴും അങ്ങനെയല്ലേ, ചെയ്യാൻ പോകുന്നതിന് മുന്നേ തല നന്നായിട്ട് തേച്ച് കഴുകിയിട്ട് ഉണക്കിയതിന് ശേഷം എണ്ണ അധികം ഒന്നും കാണരുത് കേട്ടോ, ഇല്ലാണ്ട് ഇത് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയുക. നമ്മുടെ മുടിക്ക് നല്ലതാണ്, നര കറക്കാനും ഒത്തിരി നല്ലതാണ്, മുടി വളരും കേട്ടോ. അല്ലാണ്ട് നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയൊക്കെ കൊഴിയും. പിന്നെ നമുക്ക് ചിലവർക്കൊന്നും ഈ ഡൈ പിടിക്കത്തില്ല. ചിലവരുടെ ഡൈ എനിക്ക് ഒത്തിരി പേരെ അറിയാം, ഈ ഡൈ പിടിക്കാതെ വന്നിട്ടുണ്ടല്ലോ, ഇത് തേക്കും, ഈ നരച്ച മുടിയും വെച്ചോണ്ട് നടക്കണ്ടേന്ന് വിചാരിച്ച് ഇവരിത് തേക്കും. തേച്ച് കഴിയുമ്പോഴത്തേക്കും മുഖമൊക്കെ ഇങ്ങനെ വീർത്ത ഒരു പരുവമായിട്ട് നമ്മുടെ അടുത്ത് പിന്നെ ഹോസ്പിറ്റലിൽ പോയ ചരിത്രമൊക്കെയുണ്ട്. മുഖം ഇങ്ങനെ മുട്ട മുഖമായിട്ട് ഇങ്ങനെ നീര് വെച്ച് വീങ്ങി തെറ്റിയിരിക്കും. അവിടെ ചെന്ന് ഡോക്ടറെ അടുത്ത് ചെന്നിട്ട് നമുക്കുള്ള കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഉള്ള കാര്യം പറഞ്ഞല്ലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഡോക്ടർക്ക് അറിയത്തില്ലല്ലോ നമ്മളിത് എന്ത് ചെയ്തിട്ട് ഇങ്ങനെ വന്നാന്ന്. പിന്നെ തന്നെയല്ല, തല ഭയങ്കരമായിട്ട് ഇങ്ങനെ ചൊറിയുന്നവരും ഉണ്ട്, ഭയങ്കരമായിട്ട് തലയും മുഖവും എല്ലാം നന്നായിട്ട് ചൊറിയുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഈ മുഖത്തെ പാടൊക്കെയുണ്ട്, ആ മുഖത്തെ പാടൊക്കെ ഈ ഡൈയിൽ കൂടെ വരുന്നതാണെന്ന് വെച്ചിട്ട് ഈ കെമിക്കലായിട്ട് ഉപയോഗിക്കുന്നത് മൂലം വരുന്നതാണെന്നും പറയപ്പെടുന്നുണ്ട്. അത് കറക്റ്റ് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്. അപ്പോൾ കഴിവതും നമ്മൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഡൈ ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും ഇതേ ചെയ്യാറുള്ളൂ കേട്ടോ, ഞാനല്ലാണ്ട് വേറെ ഡൈ ഒന്നും ചെയ്യാറില്ല. എൻ്റെ തലയിലൊന്നും അങ്ങനെ അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇത് ഇവിടെ രണ്ട് മൂന്നെണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മൾ ഇതുപോലുള്ള കെമിക്കൽ യൂസ് ചെയ്യാതെ നാച്ചുറലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ലതാണ്, മുടി നരച്ച മുടി കറുത്ത് കിട്ടുകയും ചെയ്യും. മനസ്സിലായി? അപ്പം നമുക്ക് ഈ ചൊറിച്ചിലിൽ നിന്നും കടിച്ചിലിൽ നിന്നും ഈ മോന്തയ്ക്ക് ഇങ്ങനെ വീങ്ങി വരുന്നതിൽ നിന്നും ഒക്കെ നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്, മനസ്സിലായോ? അപ്പം എല്ലാ അപ്പം ഞാൻ ഇനിയിപ്പം ഇതിനി എനിക്കിപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു മാസം കഴിഞ്ഞിട്ടേ വീണ്ടും ചെയ്യാറുള്ളൂ ഇതിട്ട് ചെയ്യുന്നതുകൊണ്ട് കേട്ടോ. മറ്റേ നമ്മുടെ കെമിക്കലായിട്ടുള്ള ഡൈ ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് നമ്മൾ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ അങ്ങനല്ല, ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇത് ഒരു മാസം കഴിഞ്ഞിട്ട് ഇനി ചെയ്താൽ മതിയാകും, നല്ലതാണിത് കേട്ടോ. അപ്പം ഞാൻ ഇനി ഒരു മാസം ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. നമ്മൾ കലക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് കറുത്തായിരിക്കുന്നത്, കറുത്ത് വരും. അപ്പം നമുക്ക് മനസ്സിലാവും ഇത് കറക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഇത് ചെയ്യാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ, റിസൾട്ട് ഉറപ്പാണ്. ചെയ്തിട്ട് എൻ്റെ അടുത്ത് പറയണം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി, അത് കൊള്ളായിരുന്നു എന്ന് പറയണം. നമ്മൾ പറഞ്ഞു തരുന്ന ഓരോ ടിപ്സും അത് ഉപയോഗിച്ചിട്ട് നമ്മളോട് ഇങ്ങോട്ട് അത് നല്ലതാണ് എന്ന് പറയുമ്പോൾ അത് കേൾക്കാനായിട്ടുള്ള സന്തോഷം അല്ലേ, ഒന്നും പറയണ്ട അല്ലേ, നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അതുപോലെ ഒരു ചെടി നട്ട് അതിലൊരു പൂ അല്ലെങ്കിൽ ഒരു ഒരു മൊട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ സന്തോഷം, അല്ലെങ്കിൽ ഒരു പച്ചക്കറി നട്ടു, അപ്പം ആ ഒരു സന്തോഷമാണ് ഇതിനും നമുക്ക് നല്ലതായിട്ട് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പിന്നെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
അപ്പം ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കഴിഞ്ഞു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.